ഹലോ, കുറേ വെയിൽ കൊണ്ട് കറുത്ത് കരുവാളിക്കുകയും ചെയ്തു. ക്രിസ്മസ് ഫംഗ്ഷനും കുറേ പരിപാടികൾ വന്നു. പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യാനുള്ള സമയവും കിട്ടിയില്ല. അപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് തന്നെ ഒരു ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എടുത്തേക്കുന്നത് വോവ് സ്കിൻ സയൻസിൻ്റെ ഉപ്റ്റാൻ റേഡിയൻസ് ഫേഷ്യൽ കിറ്റാണ്. ഒരു 6 സ്റ്റെപ്പ് ഫേഷ്യൽ ആട്ടോ ഇത്. ആദ്യം ഞാൻ പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 349 സംതിങ് ആട്ടോ വരുന്നത്. ദേ ഇതിങ്ങനെ ഒരു ട്രേയിൽ നമുക്കൊരു 6 സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് ഇങ്ങനെ ട്യൂബ് പാക്കേജിങ്ങിലാണ് വന്നേക്കുന്നത്. അതിങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് പാക്കിംഗ് ഒക്കെ. പിന്നെ ഇത് ട്യൂബ് പാക്കേജിങ് ആയത് കാരണം നമ്മൾ വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഇത് മെയിനായിട്ട് സൺ ടാൻ റിമൂവലിനും അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും വേണ്ടിയിട്ടുള്ളതാട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ടർമറിക് വരുന്നുണ്ട്, ചിക്പി ഫ്ലോർ വരുന്നുണ്ട്, സഫ്രോൺ എക്സ്ട്രാക്ട്, സാൻഡൽവുഡ് ഓയിൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാം. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ഇതിനകത്ത് ക്ലെൻസിങ് മിൽക്കുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക. ഫേഷ്യലിൻ്റെ ABCD അറിയാത്തവർക്ക് പോലും ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു ഫേഷ്യൽ കിറ്റ് വന്നേക്കുന്നത്. 1 by 1 2 3 എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അതിൻ്റെ കവറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലെൻസിങ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയുകയാണ്. ഇത് നമുക്കൊരു 30 മിനിറ്റ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഫേസിലൊന്ന് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലപോലെ നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഡെഡ് സ്കിന്നൊക്കെ പോകാനും അതുപോലെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാനും സ്കിന്നിന് നല്ലൊരു സ്മൂത്ത് ടെക്സ്ചർ കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലിങ്ങനെ തെരി തെരി എന്നുള്ള ഗ്രാനുൾസ് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഫേസിലൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അത് കൂടുതലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ടീ സോൺ ആട്ടോ. ആ മൂക്കിൻ്റെ ആ ഒരു പാലത്തിൻ്റെ അവിടെയും നെറ്റിയിലും ആ കവിളിൻ്റെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ടിങ്ങും പിന്നെ താടി, ഇത്രയും പോർഷൻസിലാണ് നമുക്ക് കൂടുതലും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് വരുന്നത്. പിന്നെ സ്ക്രബ് അപ്ലൈ ചെയ്യാൻ നേരത്ത് ഭയങ്കര ജെൻറ്റിലായിട്ടേ നമ്മൾ മസാജ് ചെയ്യാൻ പാടുള്ളൂ. അത് പോയിട്ട് മാക്സിമം 3 to 4 minutes. അതിൽ കൂടുതൽ നമ്മളിത് മുഖത്തിട്ടിട്ട് ഇങ്ങനെ വലിച്ച് നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഈ വിരലിൻ്റെ അറ്റം കൊണ്ടിട്ട് ഒന്ന് പ്രഷർ, ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് വേണം നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ബാക്കി എല്ലാ ഫേഷ്യൽ സംഭവങ്ങളും നമുക്ക് കഴുത്തിൽ യൂസ് ചെയ്യാം. സ്ക്രബ് മാത്രം നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് സാഗിങ് വരുന്നൊരു ഏരിയയാണ് കഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യണ്ട. അപ്പോൾ ഞാനൊരു 3-4 മിനിറ്റോളം ഈ സ്ക്രബ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് വൈപ്പ് ചെയ്ത് കളയുകയാണ്. ഇനി എൻ്റെ അടുത്ത് ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യുന്ന ഒരു ടൂളുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെറിയ കുരുക്കളൊക്കെ ഉള്ളതൊന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. അതുപോലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിമൂവ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഇതുകൂടെ ചെയ്യാണ്. പക്ഷേ ഇത് നെസസറി അല്ല, കാരണം നമ്മുടെ ആ ഒരു സ്ക്രബിൽ തന്നെ അത്യാവശ്യം ഫേസ് നല്ലപോലെ ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്നൊരു പെർഫെക്ഷന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സിറമാണ്. ഇത് നമ്മൾ ഫേസിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഒപ്റ്റാൻ ഫേഷ്യൽ കിറ്റ് ആയതുകൊണ്ട് എല്ലാം ഒരു യെല്ലോ ടിൻറ്റുള്ള സംഭവമാണ് ഇതിനകത്ത് വരുന്നത്. ഇത് നമ്മൾ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സിറം അബ്സോർബ് ആകുന്നവരെ നമ്മളിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് അത് മൊത്തമായിട്ട് നമ്മുടെ ഫേസിൽ അബ്സോർബ് ആയിട്ട് ഫേസ് ഒന്ന് ഡ്രൈ ആകും. എന്നിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു റേഡിയൻസ് കിട്ടുന്ന ഒരു ഫേഷ്യൽ കിറ്റ് കൂടാട്ടോ.
നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം ഫേഷ്യൽ ചെയ്യുമ്പോൾ മസാജ് ചെയ്യാൻ. കാരണം പാർലറിൽ നമ്മൾ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ക്രീമും എല്ലാം സെയിം ആണ്, പക്ഷേ അവർ ചെയ്യുന്ന രീതിയാണ് ഡിഫറെൻ്റ് എന്ന് പറയുന്നത്. അപ്പം അതറിയാമെങ്കിൽ സുഖമായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ട് മസാജ് ജെല്ലാട്ടോ. നമ്മുടെ ഫേഷ്യലിൽ വന്നിട്ട് കുറച്ച് ഒരു ലോങ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ ഒരു മസാജ് ജെല്ലാണ്. നമ്മളൊരു 5 മുതൽ 10 മിനിറ്റ് വരെ നമ്മൾ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് മസാജ് ചെയ്യുമ്പോൾ ഈ ക്രീം ശരിക്കും നല്ലോണം നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ മാറ്റാനും അതുപോലെ നല്ലൊരു റേഡിയൻറ്റ് ലുക്ക് തരാനും നല്ലതാട്ടോ. അപ്പം മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് നമ്മൾ നെക്കിൻ്റെ പോർഷൻ ഒഴിവാക്കരുത്. പിന്നെ നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രമേ മസാജ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് സ്കിൻ സാഗിങ് വരും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മുകളിലോട്ട് ഫേസിൻ്റെ ആ ഒരു സ്കിന്ന് നല്ല ട്രിമ്മായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിലോട്ട് വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ. മുകളിലോട്ട് പ്രഷർ ചെയ്തിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളൊരു 10 മിനിറ്റോളം നമ്മൾ ചെയ്യണം കേട്ടോ. ശരിക്കും ഒരു ഫേഷ്യലിൻ്റെ എഫക്റ്റ് കിട്ടുന്നത് ഈ ഒരു മസാജ് ക്രീമും അതുപോലെ തന്നെ നമ്മുടെ ഒരു പാക്കും കൂടെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കണക്ക് ജസ്റ്റ് കഴുത്തിൻ്റെ അവിടെ മുകളിലോട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക, ഫേസും മുകളിലോട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 10 മിനിറ്റോളം ആയപ്പോഴത്തേക്ക് ആ ക്രീം ഫുള്ളായിട്ട് അതേ ഫേസിൽ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കാണ്. അപ്പോൾ ഇത് പാക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 15 to 20 minutes നമുക്ക് വെക്കാം. പാക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നവരെ നമ്മളത് കീപ്പ് ചെയ്യണം ഫേസിൽ. ഇത് ഇച്ചിരി ഒരു തിക്ക് ലെയറായിട്ട് തന്നെ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഓപ്പൺ പോർസൊക്കെ ഒന്ന് ഷ്രിങ്കായി സ്കിന്ന് നല്ല സ്മൂത്ത് ആകാനും അതുപോലെ നല്ലൊരു ഗ്ലോ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വൺസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതൊന്ന് ഡ്രൈ ആകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം അത് റിമൂവ് ചെയ്യാൻ. അപ്പോൾ പാക്കും ഞാൻ ഫേസിലും കഴുത്തിലും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നെക്ക് ഏരിയ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം മാത്രം ഭയങ്കരമായിട്ട് ബ്രൈറ്റനായിട്ടിരിക്കും, കഴുത്തിൻ്റെ ഭാഗം കറുത്തിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ രണ്ട് ഭാഗവും ഒരുപോലെ ചെയ്യുക. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പാക്ക് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ റിമൂവ് ചെയ്യുമ്പോഴും പെട്ടെന്ന് കൊണ്ട് വെള്ളത്തിൽ കഴുകാണ്ട് ജസ്റ്റ് ആദ്യം ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇനി ആ പാക്ക് ഒന്ന് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിടുന്നതിൻ്റെ കംപ്ലീറ്റ് എഫക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് പാക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയാം. നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്ക് പെട്ടെന്ന് കൊണ്ട് വെള്ളത്തിൽ നനച്ച് കഴുകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ഇതാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യാൻ പറയുന്നത്. ഇനി നമുക്ക് പാക്ക് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട്. ദേ ഫേസ് അത്യാവശ്യം നല്ലതുപോലെ ടാനൊക്കെ റിമൂവായി നന്നായിട്ട് കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തന്നെ തന്നെ നോക്കി അതൊന്ന് ആസ്വദിക്കുകയായിരുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സൂത്തിങ് ജെല്ലാണ്. ഇത് ആഫ്റ്റർ ഫേഷ്യൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് വാഷ് ചെയ്ത് കളയണ്ട, ഇത് ജസ്റ്റ് നമുക്ക് ഫേസിൽ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ 6 സ്റ്റെപ്പ് ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഫേസിനൊന്ന് റെസ്റ്റ് ചെയ്യണം. അന്നത്തെ ദിവസം നമ്മൾ പിന്നെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ ഉപയോഗിക്കരുത്. അപ്പോൾ അതേ ബാക്കി പ്രോഡക്റ്റ് ഉണ്ട്, ഇത് ഞാൻ നെക്സ്റ്റ് ഫേഷ്യലിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.